കാട്ടുപന്നിയുടെ ഇറച്ചി വാങ്ങിയതിന് വനം വകുപ്പിന്റെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ മിഥുന്റെ വീടിനടുത്താണ് ഞായറാഴ്ച ഉച്ചയോടെ ഉപരോധം നടന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പീഡനമാണ് മിഥുന്റെ മരണത്തിന് കാരണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്.
ഞാൻ പറഞ്ഞു, പക്ഷെ ഒരു പബ്ലിക്കിനെ
ന്യായമായ രീതിയിലാണ്
അത്ര തന്നെയുള്ള, അല്ലാതെ ഇത് തടയാനുള്ള ഉദ്ദേശം നമ്മളില്ല.
പബ്ലിക്കിനെ മൊത്തം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അങ്ങനെയല്ലേ നിങ്ങൾ നിങ്ങൾ ഇല്ലല്ലേ?
ഞങ്ങൾ മൊത്തം ബുദ്ധിമുട്ടിക്കാണ്. വടക്ക സാറേ, ഞങ്ങൾ wadakkanchery റോഡ് ഉപരോധിക്കില്ല, ഇതിനേക്കാളും കൂടുതൽ ഉപരോധിച്ചൂടെ?
മനസ്സിലായി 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 മനസ്സിലായി. നിങ്ങൾ പറഞ്ഞു മനസ്സിലായി.
ഇല്ല, അങ്ങനെയൊന്നും വരില്ല.
നിങ്ങളങ്ങനെ പതിനഞ്ച് മിനിറ്റ്
ഞങ്ങൾ ഈ റോഡിലല്ലേക്ക് വരിക, ഞങ്ങൾക്ക്
ശരി, നമ്മൾ
നിങ്ങളെ പതിനഞ്ച് മി- പതിനഞ്ച്
അവിടെ കൊണ്ടുപോയിട്ട് അവിടെ
ശരി.
മിനിറ്റ് കഴിഞ്ഞിട്ട്
ഇരുന്നൂടെ?
അല്ല, നമ്മൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞില്ലേ? നമുക്ക് വിരോധമില്ല.
ഞങ്ങളവിടെ കൊണ്ടുപോകും. ഞങ്ങളിത് നിങ്ങളെന്നെ ബോധ്യപ്പെടുത്തണം. ഇതൊന്നുമില്ലാണ്ട് ഞങ്ങൾ വിടാനുള്ള ഉദ്ദേശം ഇവിടുത്തെ ജനകീയമായിട്ട് എല്ലാവരും ഇവിടെ സാറിനറിയാലോ കഴിഞ്ഞ ദിവസം ആരൊക്കെ ഉണ്ടായിരുന്നത്. ഇത് ഈ ബോർഡ് വെച്ചറിയാം, ഇത് നമ്മുടെ പ്രവർത്തനം തന്നെയാണ്, ബി ജെ പിയുടെ സജീവ പ്രവർത്തനം തന്നെയാണ്. ഇവിടെ വന്ന് നിൽക്കുന്ന മുഴുവൻ ബി ജെ പിക്കാരാണോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഞാൻ പറഞ്ഞ
അപ്പൊ സാറും കൂടി ഞങ്ങളെ സഹകരിക്കണം ഈ കാര്യത്തിൽ. എന്താണ് ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് അറിയേണ്ടത്?
ആ മേഡം പറയും.
ഇത് ഞങ്ങൾ ഇന്ന് കൊണ്ടുപോയി ഇവിടുത്തെ കർമ്മം കഴിഞ്ഞ് cheruthuruthy ക്ക് കൊണ്ടുപോയി ഈ പരിപാടി കഴിഞ്ഞു.
അല്ല, അവര് കൊടുക്കുന്ന അവര് കൊടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾ അറിയിക്കും. ഈ കൊടുക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെന്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളെന്നെ അറിയിക്കണം, ഞങ്ങളല്ല പരാതിക്കാര്.
അവർ ഫോറസ്റ്റ് പിന്നെ പോലീസ് റിപ്പോർട്ട് നിങ്ങളടുത്ത് പറയാൻ പറ്റില്ല. അതൊക്കെ
ആ വേണ്ട, പോലീസ് കൊടുത്ത റിപ്പോർട്ട് പറയണ്ട. കലക്ടർ ഞങ്ങൾക്ക് ഞങ്ങളോട് പറയാലോ ഇന്ന കാര്യം ഞങ്ങൾക്ക് നീതി കിട്ടും.
അല്ല, അതനുസരിച്ചുള്ള അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന് അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട ആദ്യം ഒന്ന് നിങ്ങൾക്ക് ഉറപ്പ് തന്നെ.
കലക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞു ഗവൺമെന്റിന് കൈമാറിയിട്ടുണ്ട്. അതുറപ്പല്ല സാറേ.
അത് നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളന്ന് കാര്യങ്ങൾ ഇതുമായിട്ട് പറയുന്നത് ഇതുമായിട്ട് ഇതുമായിട്ട് സഹകരിച്ചെല്ലാം മുന്നോട്ട് പോയതാ.
ഞങ്ങള്
പിന്നെ വീണ്ടും ഇടയ്ക്ക് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ സഹകരിക്കണം, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം.
ഇരുപത്തിനാല് മണിക്കൂറാ പറഞ്ഞിട്ട്.
കാര്യങ്ങള്
ഇതുമായിട്ട് ബ- ഞാൻ പറഞ്ഞില്ലേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമത് ഗുരുവായൂർ പോകുന്ന
സാറേ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇന്ന് രാത്രി അവിടെ ഇരിക്കാനൊന്നുമല്ല. ഇത് ഇവിടുത്തെ ചാനൽ പറയാൻ നിങ്ങളും അറിയണം. ഇത് ഞങ്ങൾ ഇത് അവസാനിപ്പിക്കുന്നില്ല. ഞങ്ങൾ വീട്ടുകാരുടെ അടുത്ത് പതിനഞ്ച് മിനിറ്റ് ആവശ്യപ്പെട്ടേക്കണത് ഈ റോഡിൽ ഞങ്ങൾ വെക്കുന്നത്. ആ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ.
പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മാറ്റും.
ഞങ്ങൾ കൊണ്ടുപോകുന്നത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങളിത് പ്രതിഷേധമാണ്, അല്ലാണ്ട്.
വെള്ളിയാഴ്ചയാണ് മിഥുനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നീണ്ടുനിന്ന ഉപരോധം കാരണം ഈ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.